Hi friends, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മളെ നാച്ചുറൽ സ്ക്വാഡ് അഷ്റഫ്, യാസർ the മാസ്റ്ററെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അഷറഫ്, ഓക്കെ, അഷ്റഫ്. അപ്പം വീണ്ടും ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പം ഇന്നലെ എനിക്ക് ഇൻസ്റ്റയിൽ അതിന്റെ ഒരു ചെറിയൊരു ഭാഗം എനിക്ക് ഒരാളെനിക്ക് ഫോർവേഡ് തന്നെയാണ്. പുള്ളി അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് എനിക്ക് അയച്ചു തന്നെ. അപ്പോഴാണ് ഞാൻ സംഭവം കാണുന്നത്. അപ്പം നമ്മളെ സ്ക്വാഡ് ഇന്നലെ ഒരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവിൽ കുറേ എന്തൊക്കെയാണ് ചോദിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് കണ്ടിട്ടില്ല. അതിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിനകത്ത് ആരെയും കണ്ട ചോദിച്ച സമയത്ത് അതിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് ഞാനിതിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്, ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ള ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് ഞാൻ പറയുകയാണ്, ഞാൻ ഒരു കാരണവശാലും സ്റ്റിറോയിഡിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷേ അതെടുത്ത് ബോഡി ബിൽഡിങ് ചെയ്യുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ അത് എടുത്ത് കോമ്പറ്റീഷന് പോകുന്ന ആൾക്കാരെ പറ്റിയിട്ട് ഈ പറയുന്നുള്ള അവരെ താഴ്ത്തി കെട്ടുന്ന രീതിയിലും, അല്ലെങ്കിൽ അത് നല്ലതല്ല, അല്ലെങ്കിൽ അവർ ഇത് മരുന്നെല്ലാം കുത്തിവെച്ചിട്ടാണ് ഈ പറയുന്ന കോമ്പറ്റീഷന് പോയി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ ഇടുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യുമല്ല. ആദ്യം തന്നെ പറയാം. അല്ല പിന്നെ ഈ വീഡിയോ കേട്ടിട്ട് ചിലപ്പോൾ ആൾക്കാർ പറയും ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്താണ് വീഡിയോ ഇട്ടത്, ഞാനത് സ്റ്റിറോയിഡിനെ പ്രൊമോട്ട് ചെയ്യും. സ്റ്റിറോയിഡിനെ ഒരു മനുഷ്യൻ പോലും പ്രൊമോട്ട് ചെയ്യത്തില്ല. പബ്ലിക്കിൽ ഇപ്പം ഈ പബ്ലിക്കിൽ വന്നിട്ട് ഏതെങ്കിലും ഇപ്പം അർണോൾഡ് ആയിക്കോട്ടെ, ലെജൻഡേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ അർണോൾഡ്, റോണി കോളമൻ, ജെയ്ക്ക് ആൾട്ടർ, ഇവരാരെങ്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവരാരെങ്കിലും പബ്ലിക്കിൽ വന്ന് പറഞ്ഞിട്ടുണ്ടോ ഞാൻ സ്റ്റിറോയിഡ് അടിച്ചിട്ടാണ് ഞാൻ ഇത്രയും ബോഡി ബിൽഡ് ചെയ്യുന്നത്? ഒരിക്കലും പറയത്തില്ല. അത് യൂസ് ചെയ്യുന്ന ഒരാളും പറയത്തില്ല. പറയുന്നത് നമ്മൾ എനിക്ക് തോന്നുന്നത് തന്നെ ബെർണാഡ് സോളമനെ പോലുള്ള ആൾക്കാരാണ് ഈ ഇതിനകത്ത് കിടന്നിട്ട് ഓപ്പണായിട്ട് ഞാൻ കുത്തിയിട്ട് തന്നെ മോനെ ഞാൻ വരുന്നത്, അല്ലെങ്കിൽ ഞാൻ അത് അടിച്ചിട്ട് തന്നെ വന്ന് എങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ആ പുള്ളി മാത്രമേ അത് പറയുന്നുള്ളൂ. അല്ലാതെ ഒരു മനുഷ്യനും പറയുന്നില്ല ഞാൻ സ്റ്റിറോയിഡ് അടിച്ചിട്ടാണ്. പക്ഷേ ഇന്ന് ഇതിനെ പറ്റിയിട്ടൊക്കെ ഇന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം കോമ്പറ്റീഷൻ ലെവലിലോട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്ന ആൾക്കാർ അത് യൂസ് ചെയ്തിട്ടാണ് വരുന്നതെന്ന്, അതല്ലെങ്കിൽ അതെല്ലാം ഉപയോഗിച്ചിട്ടാണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു ഇത് കഴിയുമ്പോഴത്തേക്ക് അവർ വാഷ് ഔട്ട് ചെയ്ത് കളയുകയും ചെയ്യും. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ അതിനെ പറ്റിയിട്ടൊക്കെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം കാര്യങ്ങൾ. അപ്പോൾ ഇന്നലെ ലൈവിൽ വന്നിട്ട് ഒരാൾ പുള്ളിയോട് ചോദിക്കുന്ന ഒരു വീഡിയോ നമുക്കിപ്പം കാണാം. ഓക്കെ.
ബ്രോ, സ്റ്റെറോയിഡ് അടിക്കാൻ പ്ലാൻ ഉണ്ടോ? ഞാൻ സ്റ്റെറോയിഡ് അടിക്കേ, അത് ഗതികെട്ടവന്മാരുടെ സംഭവമല്ലേ സ്റ്റെറോയിഡ് അടിക്കുന്നത്.
ഓക്കെ, അപ്പം അതിനകത്ത് ലൈവിൽ പുള്ളിയോട് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രോ സ്റ്റിറോയിഡ് അടിക്കാൻ പ്ലാൻ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഒരാൾ ഒരു പബ്ലിക്കിൽ ചാറ്റ് ചെയ്യുവാണ് പുള്ളിയെടുത്ത്, പ്ലാൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതിന് റിപ്ലൈ പറയുവാണ്, അത് ഗതികെട്ടവന്മാർ അടിക്കുന്ന സംഭവമാണ്. അപ്പം ഗതികെട്ടാൽ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പം ഗതികെട്ട പുലി പുല്ലും തിന്നുമെന്ന് പറയുന്ന പോലെ, അപ്പോൾ ഒന്നുമില്ലാതെ വരുമ്പം അതടിച്ചിട്ട് ബോഡി ബിൽഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ കേരളത്തിലും ഈ ഇന്ത്യയിലും ഈ വേൾഡിലും മൊത്തമുള്ള ബോഡി ബിൽഡർമാരാണ്. ബോഡി ബിൽഡർമാരെ ഒന്നടങ്കം പുച്ഛിച്ചുകൊണ്ട് ഇട്ടൊരു പ്രസ്താവനയാണ്, നടത്തിയൊരു പ്രസ്താവനയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു കാര്യം സ്കോഡിനോട് പറയുവാണ്, ചോദിച്ചോട്ടെ. അപ്പം ഈ സാധനം വെറുതെ കുത്തി കയറ്റി കഴിഞ്ഞാൽ മസിൽ വരുമോ? അല്ല, അതിന് ഇപ്പം ഞാൻ ഈ ചോദിക്കുന്നതിന് നിങ്ങൾ കറക്റ്റായിട്ട് സ്കോഡ് നീ കറക്റ്റായിട്ട് ഉത്തരം തരണം. ഈ സംഭവം കുത്തിക്കഴിഞ്ഞാൽ മസിൽ പെരുവി കയറി വരുമോ? വേറെ ഒന്നും വേണ്ട, ഈ ചുമ്മാ അങ്ങ് അപ്പം നീ പറയുന്ന സ്കോഡ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം വെറുതെ കുത്തി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ മസിലൊക്കെ ഉരുണ്ട് വരുമെന്നുള്ളതാണ്. എടോ ഇത് എൻ്റെ പൊന്ന് അരുണെ, ഇത് കുത്തിയാൽ മാത്രം പോരാ, ഇതിനകത്തുള്ള പ്രോപ്പർ ഡയറ്റ് വേണം, നല്ല നല്ല രീതിയിലുള്ള വർക്കൗട്ട് വേണം, നല്ല രീതിയിലുള്ള റെസ്റ്റ് വേണം. പക്ഷേ ഇത് ഉപയോഗിക്കുന്നവർക്ക് അറിയാം ഇതിൻ്റെ പുറകിലുള്ള കഷ്ടപ്പാടുകൾ. ഇത് ചുമ്മാ കുത്തിക്കയറ്റിക്കൊണ്ട് മാത്രം മസിൽ ഉരുണ്ട് വരത്തില്ല. അതിൻ്റെ പുറകിൽ ഒരുപാട് ഹാർഡ് വർക്കുണ്ട്. ഈ സ്റ്റേജിൽ ഒരു സ്റ്റേജ് വരെ എത്തി നിൽക്കുന്ന ഒരാളെ കഷ്ടപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 4 മാസം അവർ എടുക്കുന്ന ആ ഒരു എഫേർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയും എഫേർട്ട്, അത്രയും കഷ്ടപ്പാടും അത്രയും പെയിനും അനുഭവിച്ചാണ് അവിടെ ഈ സാധനം എടുത്താണെങ്കിലും അവർ വന്ന് നിൽക്കുന്നത്. അപ്പം അവരെ ഒരിക്കലും നമ്മൾ ഈ സാധനം എടുക്കുന്നവരാണ്, അവരെ ഐക്യമില്ലാത്തവരാണ്, അല്ലെങ്കിൽ ഈ സാധനം അവർക്ക് ഇതെടുത്താൽ മാത്രമേ അവരെ കൊണ്ടെല്ലാം കഴിയൂ എന്ന് അവരെ അടിച്ചാക്ഷേപിക്കുന്ന ഒരു സംസാരം ഉണ്ടല്ലോ, അത് ഇനിയെങ്കിലും നിർത്തുക. ഞാൻ ഇതുപോലെ ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞു, fitness വേറെ, ബോഡി ബിൽഡിങ് വേറെ. ബോഡി ബിൽഡിങ്ങും ഫിറ്റ്നസ്സും രണ്ട്. ബോഡി ബിൽഡിംഗ് വെച്ചാൽ സ്പോർട്സാണ്, fitness എന്ന് വെച്ചാൽ നമ്മൾ നാച്ചുറലായിട്ട് ഈ പറഞ്ഞ പോലെ ബോഡി ഫിറ്റാക്കി കൊണ്ടുപോകുന്നതാണ് fitness. ഇപ്പം നാച്ചുറൽ, ഇപ്പം അരുൺ പറയുന്ന പോലെ, നാച്ചുറൽ സ്ക്വാഡ് പറയുന്ന പോലെ, ഇപ്പം യാസർ the master വിളിക്കുന്ന പേര് വെച്ച് നോക്കുകയാണെങ്കിൽ അപ്പം ഏകദേശം സെയിം തന്നെ. അഷ്റഫെ അഷ്റഫെ എന്ന് നടന്ന് വിളിക്കുന്നുണ്ടല്ലോ, പൊട്ടനായോണ്ടാണെന്ന് എനിക്ക് അഷ്റഫ് എന്ന് വിളിക്കുന്നത് എനിക്ക് ഇപ്പം മനസ്സിലായി. അപ്പം നാച്ചുറലായിട്ട് ഒരാൾ ഒരു 2025-ലൊരു കോമ്പറ്റീഷൻ ഇറങ്ങാനെ കൊണ്ട് നാച്ചുറലായിട്ട് ഒരാൾ എത്ര വർഷം അല്ലെങ്കിൽ എത്ര ദിവസം ഈ പറഞ്ഞ പോലെ നാച്ചുറലായിട്ട് വർക്കൗട്ട് ചെയ്ത് ഒരു ബോഡി സെറ്റാക്കി എടുക്കാൻ എത്ര ദിവസം കൊണ്ട് പറ്റും? 2025 ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ 2030 ആയപ്പോഴും നടക്കത്തില്ല. നാച്ചുറലായിട്ട് ബോഡി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ലെന്നറിയാലോ. ഞാൻ വീണ്ടും പറയുകയാണ്, സ്റ്റിറോയിഡിനോ അല്ലെങ്കിൽ ഒരു സപ്ലിമെൻറ്റിനോ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അത് ഉപയോഗിക്കുന്ന, അത് എടുത്ത് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ കോമ്പറ്റീഷനൊക്കെ പോകുന്ന ആൾക്കാരെ പറ്റിയിട്ട് നമ്മൾ അവരെ പറ്റിയിട്ട് ഒരു നെഗറ്റീവ് പറയാതിരിക്കുക. അവരെ എടുക്കട്ടെ, എടുക്കുന്നവർ എടുക്കട്ടെ, എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കട്ടെ, അത് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ ഉപയോഗിച്ച് അവർ കോമ്പറ്റീഷന് പോവുക, അവർ നാഷണൽ ലെവലിൽ പോവുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ പോട്ടെ.
വെറുതെ എന്തിനാ അവരെ പറ്റിയിട്ട് കുറ്റം പറയാൻ പോകുന്നത്? അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു മേഖലയിലോട്ട് വരുന്നതും പ്രൈസ് അടിക്കുന്നതും. അപ്പം ആ ഒരു ഡെഡിക്കേഷനെ നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ ഒന്നടങ്കം അടച്ച് ആക്ഷേപിക്കുകയല്ല വേണ്ടത്. അന്നത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സ്റ്റിറോയിഡ് എന്ന് വെച്ചാൽ ഇന്ന് ഇന്നലെയും കണ്ടുപിടിച്ച സാധനമല്ല. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ നമ്മളൊക്കെ, ഞാനും നീയൊക്കെ ജനിക്കുന്നതിന് മുമ്പേ വരെ ഇതൊക്കെ യൂസ് ചെയ്ത് വേണേൽ ആൾക്കാർ വന്ന് അടിക്കുന്നുണ്ട്. അർണോൾഡിന് മുമ്പ് വരെ ഇത് കണ്ടുപിടിച്ചിട്ടുണ്ട് ഈ സ്റ്റിറോയിഡൊക്കെ. അപ്പം അന്ന് തൊട്ടുള്ള ആൾക്കാർ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇപ്പം ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കോമ്പറ്റീഷൻ ഇതില്ലാതെ ഇത് ഇല്ല പറ്റാതായി. ഇപ്പം ഇത് സ്റ്റിറോയിഡ് യൂസ് ചെയ്യാതെ വരുന്നവർ തന്നെ കോമ്പറ്റീഷൻ വിൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? നാച്ചുറൽ ബോഡി ബിൽഡിങ് ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? ഇല്ല. ഈ നാച്ചുറൽ എന്ന് പറഞ്ഞ് പോയി നിൽക്കുന്നവരെല്ലാം ഈ മെഡിസിനും അതും അടിച്ചു കയറ്റിയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ അവരെ നമ്മൾ തരം താഴ്ത്താൻ പറ്റത്തില്ല. അതും കഷ്ടപ്പാടാണ്, അതിലും ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഇപ്പം നാച്ചുറലായിട്ട് ഒരാൾക്ക് എത്ര വർഷം വേണം ഒരു ബോഡി, അത് നല്ലൊരു ജനറ്റിക്സ് ഉണ്ടെങ്കിൽ മാത്രമേ ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ഒരാൾക്കും മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. അത് എനിക്കും നിനക്കും അറിയാവുന്നൊരു സത്യം മാത്രമാണ്. അപ്പം പക്ഷെ നീ ഈ ഫോളോവേഴ്സിനെ എന്തിനാ മണ്ടരാക്കിക്കൊണ്ടിരിക്കുന്നത്? നിന്റെ ഫോളോവേഴ്സിനെ നീ മണ്ടരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നാച്ചുറലായിട്ട് ഒരാൾക്ക് പോലും മസിൽ ബിൽഡ് ചെയ്ത് ഇപ്പോൾ മറ്റേ നമ്മളെ പീറ്റർ ജോസഫ് എന്ന് പറഞ്ഞ പുള്ളി പറയുന്ന പോലെയാണ്. കാരണം എന്താ പറയുക, ഞാൻ ഇതുവരെ സ്റ്റെറോയിഡ് യൂസ് ചെയ്തിട്ടില്ല, സ്റ്റെറോയിഡ് എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. പുള്ളിയുടെ ബോഡി കണ്ടാൽ പറയുമോ സ്റ്റെറോയിഡ് പുള്ളി യൂസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോന്ന്? പുള്ളിയുടെ ബോഡി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം നമ്മൾ സുരേഷ് കുമാർ പറയുന്നുണ്ടല്ലോ, ഇതിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് സപ്ലിമെൻസും പിന്നെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തേ പറ്റൂ. എടുക്കാതെ നമുക്കൊരിക്കലും ഈ കോമ്പറ്റീഷന് പോയി നിൽക്കാൻ പറ്റത്തില്ല. അത് നമ്മളെ കൊല്ലത്തുള്ള സുരേഷ് കുമാർ പുള്ളി പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ എടുത്തെങ്കിൽ മാത്രമേ ഇന്ന് കോമ്പറ്റീഷൻ വിൻ ചെയ്യാൻ പറ്റൂ. പക്ഷേ ഇതൊക്കെ ഇതിനാരും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇത് എടുത്താലും ഇല്ലെങ്കിലും ഇതിൻ്റെ പുറകിലുള്ള കഷ്ടപ്പാട്, അതിൻ്റെ പുറകിലുള്ള ഹാർഡ് വർക്ക്, അത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ചുമ്മാ ഇത് എടുത്ത് കുത്തിയെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ മസിൽ വരത്തില്ല. ജിമ്മിൽ പോയി നല്ല രീതിയിൽ കളിക്കണം, നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. അവിടെ പോയി നല്ല കഷ്ടപ്പാട്, നല്ല ഈ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് അവൻ്റെ food കഴിക്കേണ്ട ഈ മീല് സെലക്ട് ചെയ്യുക, അതുപോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇത് നോക്കിയിട്ട് നമ്മൾ ഇത്രയും ഒരു ബോഡി സെറ്റാക്കി കോമ്പറ്റീഷന് പോയി നിൽക്കുമ്പോഴത്തേക്ക് അവനെ പുച്ഛിക്കുകയല്ല വേണ്ടത്, അഭിനന്ദിക്കുക. അപ്പം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഈ അവരെ പറ്റിയിട്ട് പുച്ഛിച്ചില്ലേലും വേണ്ടിയില്ല, അവരെ പറ്റിയിട്ടൊന്നും പറയാതിരിക്കുക, അവരെ എന്തോ ചെയ്യട്ടെന്ന് വിചാരിക്കുക. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നാച്ചുറൽ സ്ക്വാഡിനോട് ചോദിക്കുകയാണ്, എൻ്റെ ഒരു ചോദ്യമാണ്. ഇപ്പം ഈ കഴിഞ്ഞ വർഷം അല്ലെ അതിൻ്റെ അങ്ങേ വർഷം ഇപ്പം കേരളത്തിൽ അല്ലെ ഇന്ത്യയിൽ അല്ലെ ഈ ലോകത്ത് ഈ സ്റ്റിറോയിഡിൻ്റെ ഉപയോഗം മൂലം എത്ര പേര് മരിക്കുന്നുണ്ട്?
ഇപ്പം നമ്മൾ കേരളത്തിൽ എത്ര ബോഡി ബിൽഡേഴ്സ് ഉണ്ട്? ഇപ്പം റീസെൻ്റായിട്ട് ഇപ്പോൾ കോമ്പറ്റീഷൻ നടന്നത് എത്ര എത്ര ആൾക്കാരാണ് അതിൽ മത്സരിച്ചത്. ഇവരെല്ലാം ഈ പറയുന്ന പോലെ ഇതെടുത്ത് കുത്തിയിട്ട് പോയി ഈ പറയുന്ന പോലെ അറ്റാക്ക് വന്ന് മരിക്കുവാണോ? അല്ല, ഇതൊക്കെ അതിൻ്റെതായ ഒരു സൈക്ലിങ്ങും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. ഇത് ചുമ്മാ അല്ല. അതാ നല്ലൊരു ട്രെയിനർ വെച്ചിട്ട് ആ സൈക്ലിങ്ങും കാര്യങ്ങളെല്ലാം പക്കയായിട്ട് ചെയ്തിട്ട് കോമ്പറ്റീഷൻ ചെയ്തിട്ട് അത് കഴിഞ്ഞ് അവർ വാഷ് ഔട്ട് ചെയ്ത് അവർ കഴിഞ്ഞിട്ട് പിന്നെ അവർ ആ ഒരു ഇതിലോട്ട് പോകത്തില്ല. അവരെ ആഗ്രഹം എന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ ഇറങ്ങുക, കോമ്പറ്റീഷൻ വിൻ ചെയ്യുക, അല്ലേ അതിൻ്റെ എന്തെങ്കിലും ഒരു ജസ്റ്റ് കോമ്പറ്റീഷൻ വരെ സ്റ്റേജ് വരെ എത്തി നിൽക്കുക, അതാണ് അവരുടെ ആഗ്രഹം. ഇതിൻ്റെ പുറകിൽ കുറേ പൈസയും കളഞ്ഞ് കുറേ കഷ്ടപ്പെട്ട് കുറേ ഹാർഡ് വർക്ക് ചെയ്ത് കുറേ പെയിനും അനുഭവിച്ച് പോയി നിൽക്കുന്ന ഇവരെ ഒരിക്കലും കുറ്റം പറയത്തില്ല. അപ്പം കുറ്റം പറയാൻ പാടില്ല. അപ്പം അതും ഒരു സ്പോർട്സാണ്. ഇപ്പം ഏത് മേഖലയിലാണ് ഈ പറയുന്ന പോലെ എൻഹാൻസിങ് ഡ്രഗ്സ് ഉപയോഗിക്കാതിരിക്കുന്നത്? എല്ലാ മേഖലകളിലും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. എൻഹാൻസിങ് ഡ്രഗ്സ് എല്ലാ മേഖലയിലും ഉപയോഗിക്കുന്നുണ്ട്. ഓട്ടത്തിന് ഉപയോഗിക്കുന്നുണ്ട്, ചാടാൻ പോകുന്നതിന് ഉപയോഗിക്കുന്നുണ്ട്, എന്തിനു പറഞ്ഞു ക്രിക്കറ്റ് കളിക്കുന്നവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ പൊതുവേ ഇതിപ്പോൾ എല്ലായിടത്തും ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്, എൻഹാൻസിങ് ഡ്രഗ്സും അതുപോലെ ഇങ്ങനെയുള്ള മെഡിസിൻസും കാര്യങ്ങളും. പക്ഷേ ബോഡി ബിൽഡിങ് ഒരു സ്പോർട്സ് ആയതുകൊണ്ട് അതിന് ഇതുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ഇത് വെച്ചിട്ട് വിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാരണം വെച്ചാലും ഞാനും ഇതിനെ സപ്പോർട്ട് ചെയ്യുകയല്ല. കാരണം സ്റ്റിറോയിഡിനെ ആരും സപ്പോർട്ട് ചെയ്യത്തില്ലടോ. പബ്ലിക്കിൽ വന്ന് ആരും സ്റ്റിറോയിഡിനെ സപ്പോർട്ട് ചെയ്യുമോ? ഞാനിപ്പോൾ ഈ ഇരുന്ന് നിങ്ങളെ മുമ്പിൽ ഇരുന്ന് ഈ പറയുന്ന ഞാൻ പോലും പബ്ലിക്കിൽ ഇപ്പം ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് ഇതെല്ലാം നല്ല ഉള്ള ചെമ്മെന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഈ സാധനം എടുക്കത്തില്ല, ഞാൻ ഈ സാധനം ഉപയോഗിക്കത്തില്ല, ഞാൻ ഈ സാധനം ഉപയോഗിക്കാതാണ് ബോഡി ഉണ്ടാക്കിയത്, ഞാൻ ക്രിയാറ്റിൻ എടുക്കത്തില്ല, ഞാൻ മറ്റേത് എടുക്കത്തില്ല, ഞാൻ പ്രീ വർക്കൗട്ട് എടുക്കത്തില്ല, ഞാൻ സപ്ലിമെൻറ്റ്സ് എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് വീമ്പിറക്കുന്ന ഈ ആൾക്കാർ ക്യാമറയുടെ പുറവിൽ പോയി ആ ജിമ്മിൽ പോകാൻ നേരത്ത് അവരുടെ ബാഗ് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ക്യാമറയുടെ പുറവിൽ നിന്നിട്ട് അവരിതെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന നാച്ചുറൽ കാർഡ് വരെ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. എനിക്ക് വേണമെങ്കിൽ പണം പൊതുവേ അങ്ങനെയാണ് ഇപ്പം നടക്കുന്നത്. ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഞാൻ വലിയ നല്ല കൊള്ളങ്ങ് ചെന്നു, അത് കഴിഞ്ഞ് ഇത് ക്യാമറ ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, Gym ബോഡി ബിൽഡിങ് ചെയ്ത് അത് എന്ത് ഫൈനാൻസിങ് ഡ്രഗ്സോ അല്ലെങ്കിൽ ഈ പോകുന്ന മെഡിസിനോ സ്റ്റിറോയിഡോ എന്താണെങ്കിലും എടുത്ത് അവർ ചെയ്യുന്നതെല്ലാം അവർ കുറേ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെ അടിച്ച് ആക്ഷേപിക്കാതിരിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ചിലപ്പം കമൻറ്റ് ഇടുമായിരിക്കും, അല്ലെങ്കിൽ നാച്ചുറൽ സ്കോഡ് തന്നെ ചിലപ്പം പറയുമായിരിക്കും ഞാൻ ഈ വീഡിയോ സ്റ്റിറോയിഡിനെ പ്രൊമോട്ട് ചെയ്യുകയല്ലാതെ പിന്നെ എന്തോ ചെയ്യുന്നത്. ഇവിടെ സ്റ്റിറോയിഡിനെ പ്രൊമോട്ട് ചെയ്യുകയല്ല, ഞാൻ ഈ വീഡിയോയിലൂടെ അവർ ഇപ്പം ബോഡി ബിൽഡിങ് ചെയ്ത് അവരത് എടുക്കുന്നുണ്ടെങ്കിൽ അവർ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. അവരെന്തിനാ ആ ഒരു അത്രയും കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാരെ പറ്റിയിട്ട് നമ്മളെന്തിനാ അവർ സ്റ്റിറോയിഡ് എടുത്ത് അതുകൊണ്ട് അത് അവനെ കൊണ്ട് നാച്ചുറലായിട്ട് ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റാത്തതുണ്ടാവാൻ പോയി അതെടുക്കുന്നതെന്നൊക്കെ നമ്മളെന്തിനാ? ഇന്നത്തെ കാലത്ത് എവിടെയെങ്കിലും നാച്ചുറലായിട്ടുള്ള ബോഡി ബിൽഡിങ് നടക്കുന്നുണ്ടോ? ഇല്ല. ഇതൊന്നും എടുക്കാതെ ഇത്രയും ഹ്യൂജായിട്ട് ചെസ്റ്റും അതുപോലെ ട്രൈസും ബൈസെപ്സും ചപ്പും ചവറും ആപ്സും എല്ലാം ഇത്രയും ഇതായിട്ട് ഹ്യൂജായിട്ട് ഹൈ ആയിട്ട് അതുപോലെ മാസ്സായിട്ട് അടിച്ചു വെച്ചേക്കുന്നതിൻ്റെ അടുത്ത് ഒരു നാച്ചുറലായിട്ടൊരു ഒരുത്തൻ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അവൻ വിൻ ചെയ്യുമോ ഇല്ലയോ? ഇന്നത്തെ ഒരു ഇതനുസരിച്ച് വിൻ ചെയ്യുമോ? ഒരിക്കലും വിൻ ചെയ്യത്തില്ല. അപ്പോൾ അവൻ എന്താണ് ആഗ്രഹിക്കുന്നത്? അപ്പോൾ സ്റ്റേജിൽ പോകാൻ നാച്ചുറൽ ആണെങ്കിലും അൺനാച്ചുറൽ ആണെങ്കിലും ഇപ്പോൾ സ്റ്റേജിലോട്ട് കയറുന്നവൻ എന്താ വിചാരിക്കുന്നത്? എങ്ങനെയെങ്കിലും എനിക്ക് ആ സ്റ്റേജിൽ പോയി വിൻ ചെയ്യണമെന്നൊരു ആഗ്രഹത്തോടുകൂടിയാണ് അവൻ പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നാച്ചുറലായിട്ട് നിൽക്കുന്നവൻ ഇതിലോട്ട് കടന്നിരിക്കും. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, അപ്പം ഇതിലോട്ട് ഇറങ്ങുന്ന ആൾക്കാരെ ഈ പറയുന്ന പോലെ നമ്മൾ നെഗറ്റീവ്സ് പറയാതിരിക്കും. കാരണം നെഗറ്റീവ് പറയുന്ന എനിക്ക് എന്തും പറയാം. പക്ഷേ ഇതിലോട്ടുള്ള കഷ്ടപ്പാടുകൾ ഇപ്പം ഈ പറയുന്ന പോലെ മെഡിസിൻ എടുത്താണെങ്കിലും സപ്ലിമെന്റ്സ് എടുത്താണെങ്കിലും എന്തെടുത്താണെങ്കിലും വെറുതെ ഇതടിച്ചിട്ട് ഇതിനകത്തൊക്കെ നല്ല പണിയും നല്ല കഷ്ടപ്പാടും നല്ല ഹാർഡ് വർക്കും ചെയ്താൽ മാത്രമേ ഈ മസിൽ വരത്തുള്ളൂ. അല്ലാതെ ചുമ്മാ കുത്തിയിട്ട് കയറി കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ, നാച്ചുറൽ സ്ക്വാഡ് പറയുന്ന പോലെ ചുമ്മാ കുത്തിയിട്ട് അവിടെ കയറി കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ മസിൽ വരത്തില്ല. അപ്പം ഈ മേഖലയിൽ നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അവരെ പറ്റി നെഗറ്റീവ് പറയാതിരിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് പേര് കാണും, അവർ സപ്പോർട്ട് ചെയ്തോളും. ഈ പറഞ്ഞ പോലെ നാച്ചുറലായിട്ട് പോവുകയാണെങ്കിൽ ആ ഒരു നാച്ചുറൽ പിടിച്ചുകൊണ്ടങ്ങ് പോയാൽ മതി. അപ്പം ബോഡി ബിൽഡേഴ്സിനെ ഒന്നടങ്കം പറ്റി ഇങ്ങനെയുള്ള അവരെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് അവർ ഇതിലോട്ട് പോകുന്നത്, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവർ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ കുത്തുന്ന എടുക്കുന്നതെന്ന് പറയാൻ നിൽക്കണ്ട ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ.